കളിച്ചേ. ആമിക്ക് പക്ഷെ ഡാൻസ് വെച്ച് പാട്ട് വെച്ച് കൊടുത്താൽ ഞാൻ ഉണ്ടല്ലോ ഇപ്പൊ ഭയങ്കര ഡാൻസ് കളിക്കും. ആ
കളിച്ചോ കളിച്ചോ,
അങ്ങനെ അങ്ങനെ
പാട്ട് പാടിക്കേ.
അമ്മേ അമ്മേ ആ പാട്ട് അറിയത്തുള്ളു.
രാവിലെ പാട്ട് പാടാൻ പറഞ്ഞപ്പോ ഇതേ പാട്ടാ പാടിയത്. ഒന്നുകൂടി പഠിക്കാമി.
ഇപ്പൊ ഡാൻസ് കളിക്കാൻ ഇപ്പൊ ഭയങ്കര ആക്റ്റീവായിട്ട് കളിക്കും. ബേബിക്കൊരു ഉമ്മ കൊടുത്തേ. എല്ലാവർക്കും ഉമ്മ വരുന്നുണ്ട്. ആമിയുടെ ബേബിക്കൊരു ഉമ്മ കൊടുത്തേ. ആ ഉമ്മ.
അമ്മയ്ക്കൊരു ഉമ്മാനെ, ആമി അമ്മയ്ക്കൊരു ഉമ്മാനെ.
അപ്പൊ പപ്പയ്ക്കില്ലേ? അപ്പൊ എല്ലാവർക്കും ലൈഫ് is ബ്യൂട്ടിഫുളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. ആമിയുടെ കൂടെയൊക്കെ ഉള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഇന്നിപ്പോ സമയം ഏകദേശം 5:40 കേട്ടോ. ഇപ്പത്തേക്ക് ഇവിടെ ഇപ്പൊ ഒരു 3:30 ആകുമ്പത്തേക്ക് ഇവിടെ കുറ്റാക്കൂറ്റി ഇരുട്ടാണ് അല്ലേ?
ഇപ്പൊ നല്ല കൂരാക്കുരിട്ട് കുറ്റാക്കുരിട്ടല്ല.
എന്നാ കൂരാക്കൂരി ഇരുട്ടാണ്. അപ്പൊ പിന്നെ ഇപ്പൊ വിന്റർ ആയതുകൊണ്ട് ഇപ്പൊ നമുക്ക് സൂര്യനെ ഒന്നും കാണാറേ ഇല്ല. ഇപ്പൊ കണ്ടിട്ട് കുറെ നാളായി അല്ലേ?
അതെ, പിന്നെ നമ്മളിപ്പോ ഷൂട്ട് ചെയ്യുന്നത് നമ്മളെ പുതിയ ക്യാമറയിലാട്ടോ.
ലാസ്റ്റ് കണ്ടത് നമ്മള്.
ഇതൊന്നും പരീക്ഷണമാണ്. ഞങ്ങൾ പുറത്തൊക്കെ പോയി വ്ളോഗ് ചെയ്യുന്നതിന് മുന്നേ വീട്ടിൽ ഇരുന്നൊന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് ഇതിന്റെ ഔട്ട്പുട്ടൊക്കെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം. സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ കാണിച്ചു കൊടുത്തേ.
നമ്മളെ ക്രിസ്മസ് ട്രീ ഒക്കെ കാണിച്ചേ,
ഹായ്, നമ്മുടെ ക്രിസ്മസ് ട്രീ ആക്കിയതാട്ടോ ഇത്.
എങ്ങനെയുണ്ട് നമ്മുടെ കറുത്ത ക്രിസ്മസ് ട്രീ? വെറൈറ്റി ആണ്, വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ താഴെ ഭാഗത്തൊന്നുമില്ല, കാരണം അതെല്ലാം ആമി പറിച്ചെടുത്തോണ്ട് മുകളിലോട്ട് മാത്രമേ സാധനങ്ങളുള്ളൂ അല്ലേ?
ആമി എല്ലാം പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. മുകളിലോട്ട് ഇപ്പൊ കുറവാ, എല്ലാം ഇങ്ങനെ താഴെ നിന്ന് കുലുക്കിയിട്ട് മൊത്തം പറിക്കുവാണ്.
ആ, അത് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടേ വെക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അത് ശരിയാവുന്നില്ല തിരിച്ചു വെക്കുമ്പോ. ആ അതെ അതെ, ഇത് കാണിച്ചു കൊടുത്തേ, മേരി ക്രിസ്മസ് ഒക്കെ കാണിച്ചു കൊടുത്തേ. ഞങ്ങളുടെ മേരി ക്രിസ്മസ്. നമ്മുടെ സാൻഡ ഇരിക്കുന്നുണ്ട് ഇവിടെ.
സാൻഡിക്കകത്ത് ലൈറ്റൊക്കെ കിട്ടോ നീ?
സാൻഡയുടെ ഞാൻ ക്യാൻഡിൽ കത്തിച്ച് വെച്ചു.
ഓക്കെ.
അപ്പൊ ഇതിപ്പോ കണ്ടോ, ഇവിടെ ഫുൾ എനിക്ക് ഇതെല്ലാം എനിക്ക് ഡ്യൂട്ടിയുടെ സമയത്ത് കിട്ടിയ കാർഡുകൾ.
ഏതാടി? ഓ, മിന്നുവിന് ഒത്തിരി ക്രിസ്മസ് കാർഡ് കിട്ടിയിട്ടുണ്ട് ഇത്ര.
ഇത് നമുക്ക് നമ്മുടെ അലക്സും ഫെലിക്സും മോളി ചേച്ചി അവർ തന്ന കാർഡാട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഡ്യൂട്ടിയിൽ ഇപ്പം ഇങ്ങനെ ഗിഫ്റ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, കാർഡ് കൈമാറും. അപ്പൊ അങ്ങനെ കിട്ടിയ കാർഡുകൾ അവിടെ ഫുൾ ഇരിക്കുന്നത്. അബിനോട് ഞാൻ പറഞ്ഞു എനിക്ക് ക്രിസ്മസിന് വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കണമെന്നേ. അബി അതിനു വേണ്ടി ചെയ്തതാണ്.
വീടിന് എന്താ കുഴപ്പം? ഡെക്കറേഷൻ.
വീട്ടിൽ ഫുൾ അങ്ങ് ലൈറ്റ് ഇട്ട് വെച്ചു. അത് മാത്രമല്ല ഈ ലൈറ്റ് ഉണ്ട്, ഇത് കത്തുമല്ലേ?
അതിന്റെ ബാറ്ററി തീർന്നെന്ന് തോന്നുന്നു. അത്
അതുപോലെ ഈ ഒരു ലൈറ്റും ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് അബി എനിക്ക് വേണ്ടി ചെയ്തു തന്ന ക്രിസ്മസ് ഡെക്കറേഷൻ അല്ലേ അബി? അല്ല അല്ലേ അബിന്ന് അല്ലേ ആമി?
ഇത്രയും മതിയല്ലേ ആമി ഇത്തവണ?
അതെ അതെ,
ഇതിന്റെ ബാറ്ററി പെട്ടെന്ന് തീരുമായിരുന്നു. 3 ബാറ്ററി ഇട്ട് ഇപ്പം നോക്കിയ കളർ ഫുള്ള് തീർന്നു.
ഒരു ദിവസം പോലും മര്യാദയ്ക്ക് കത്തുന്നില്ല അല്ലേ? ചിലപ്പോ ബാറ്ററിയുടെ ആയിരിക്കും.
ബാറ്ററി ഭയങ്കര പെട്ടെന്ന് തീരുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഇവിടെ നിന്ന് ഇവിടം വരെ ഉണ്ട്.
അതുപോലെ അബി, എനിക്ക് അബീനോട് ഇന്ന് ഞാൻ അബി വന്നു കഴിയുമ്പോൾ ചെയ്യണം എന്ന് പറഞ്ഞതൊരു കാര്യമാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കിയപ്പോഴേ നമ്മൾ ഈ രണ്ട് ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മുടെ അടുത്ത് ഞാനിവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
നമ്മളന്ന് നമ്മളുടെ ഫോട്ടോഷൂട്ടിന് എടുത്ത കുറച്ച് ഫോട്ടോസ് ബാക്കിയുണ്ട്, ഒരു ഫ്രെയിമും അവിടെ ബാക്കിയുണ്ട്. അപ്പൊ ഒന്നിലും കൂടി ഫോട്ടോ ഇട്ടിട്ടേ
ഇത് ആണി അടിച്ച് ലാസ്റ്റില്ലേ, ഇത് ഈ വീട് നമ്മൾ മേടിക്കേണ്ടി വരും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ഇതൊന്നും പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല, ഇത് നോക്കിയേ, ഇപ്പൊ തന്നെ രണ്ടാണി അടിച്ചിട്ടുണ്ട്. അതിവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതല്ലേ?
ഓൾറെഡി ഉണ്ടായിരുന്ന ഇത് ഇവിടെ ഒരെണ്ണം കൂടി ചെറുതായിട്ട് അടിച്ചാലേ ഇതൊരു നല്ലൊരു സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ആക്കി നല്ല രസമുണ്ട്.
ഓക്കെ, അടിച്ചാൽ നല്ലതായിരിക്കും.
അങ്ങനെ ചെയ്തു തരാമോ?
അപ്പുറത്തെ വീട്ടുകാരോട് പെർമിഷൻ ചോദിക്കണം ആദ്യം.
അങ്ങോട്ടേക്ക് വരത്തില്ലല്ലോ, സൗണ്ട് കേൾക്കൂലല്ലോ. നമ്മളിവിടെ സ്റ്റെപ്പ് വരുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല അല്ലേ?
എന്നാ അങ്ങനെ ചെയ്തു തരുമോ? ഇത് ആമി കാണിച്ചു കൊടുത്ത ഫോട്ടോ, ആമി ബേബീന്റെ.
ഇതേ ആമി കിടന്ന് ഉറങ്ങുന്ന നോക്കി. ഇത് ആമിയാ അത്. ആമിയാ. ആമിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ സെലക്ട് ചെയ്തേ ആമി. ആ, ഇതിനകത്ത് വെക്കാനാ, ഫ്രെയിമിൽ വെക്കാനാ.
ഫ്രെയിമിൽ വെക്കാനാ, പപ്പയുടെ എടുത്ത് കൊടുക്കണം.
വാരിക്കൊണ്ടോ?
ഇഷ്ടമുള്ള രണ്ടെണ്ണം എടുക്കണം.
ഏതാ ഇഷ്ടപ്പെട്ട ആമിക്ക്?
ഇത് ഇഷ്ടമാണോ? ആണോ?
അത് ഇഷ്ടപ്പെട്ടോ? അതിൽ ആ, ഇത് ഇഷ്ടപ്പെട്ടോ.
ആ, അത് ഇഷ്ടപ്പെട്ടു. ഇതാ.
ഓക്കെ,
ഇനി ഏതാ? ഇതാണോ വെക്കണ്ടേ? അതാണോ ഇതാണോ വെക്കണ്ടേ? ഇതിൽ രണ്ടിലേതാ വേണ്ടേ? ഇതിൽ രണ്ടിലേതാ വെക്കണ്ടേ? അത് ആ, അത് എടുക്ക.
ഏതാ
ഇത് പപ്പയുടെ കാണിച്ചേ, പപ്പയുടെ കാണിക്കേ.
ഇതാണോ കാണിച്ചേ? അതോ അത് വെക്കണോ?
ഇത് ഈ ഒരു ഫോട്ടോ ഒക്കെ നോക്കി.
നല്ല, നമ്മളിത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടല്ല, ഫേസ്ബുക്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ ഫോട്ടോ.
ഇത് കുഞ്ഞാമി,
ന്യൂ ബോൺ ബേബിയുടെ ഫോട്ടോ സെക്ഷനായിരുന്നു.
ന്യൂ ബോൺ ബേബി. ആ,
പക്ഷെ ആമി ജനിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എടുത്ത കേട്ടോ ഫോട്ടോ.
നല്ല രസമില്ലേ? ഒരു മാസം, ആ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞ് BCG വാക്സിനേഷന് പോകുന്ന ആ ഒരു സമയത്തല്ലേ?
ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ സമയത്ത് എടുത്ത്. അതാണ് ഇഷ്ടപ്പെട്ടത്. എന്നത്താ
അത് രണ്ടും പപ്പ വെക്കും അതിനകത്ത്. നോക്കിയേ, അതുപോലെ വെച്ച് തരും പപ്പ കേട്ടോ.
അത് കണ്ടില്ലേ ആ ഫോട്ടോ അതേപോലെ വെച്ച് തരാം പപ്പ. ഇങ്ങിതാ.
അതുപോലെ നമ്മളുടെ ഇതും ഉണ്ട് രണ്ടെണ്ണം.
ഇത് ഓൾറെഡി നമ്മൾ ഇതിൻ്റെ വലുത് നമ്മൾ ഫ്രെയിം ചെയ്തെടുത്തു.
വലുത് ഫ്രെയിം ചെയ്തത്. പിന്നെ ഇത് കണ്ടോ, ഊഞ്ഞാല് കിടക്കുന്ന ആമി.
ഇത് പക്ഷെ എന്നാന്നറിയോ, ഇത് നമ്മൾ ഈ ഫോട്ടോഷോപ്പിലിട്ട് എഡിറ്റ് ചെയ്താൽ ഇത് അത്ര ഒരു ഭംഗി വന്നില്ല.
ഇത് ഫോട്ടോഷോപ്പിലിട്ട് എഡിറ്റ് ചെയ്തൊന്നല്ല, കഷ്ടപ്പെട്ട് ഊഞ്ഞാല് കിടത്തിയെടുത്തതാ.
മീൻസ് ഊഞ്ഞാലെങ്ങനെയാ ഇത് കണ്ടില്ല, ഇതിപ്പോൾ ഊഞ്ഞാലിൽ കിടത്തി ഇങ്ങനെയല്ലല്ലോ ഉണ്ടായിരുന്നത്. ഇതിനകത്ത് സാധാരണ ഇതിൽ കിടത്തിയതല്ലേ ഉള്ളൂ.
ആ, ഈ ഒരു ഇതിൻ്റെ അകത്ത്
ആ, ഇത് കണ്ടില്ലേ, ഇത് ഓക്കെയാ, ഇത് അവർ എടുത്ത പോലെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. മറ്റേത് ആ ഊഞ്ഞാലൊക്കെ അതൊരു എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, ആർട്ടിഫിഷ്യലായിപ്പോയി.
കുറച്ചുകൂടെ ആർട്ടിഫിഷ്യൽ ആയി പോലെ അവരത് എഡിറ്റ് ഭയങ്കരമായിട്ട് ഇതായിപ്പോയി.
ആ ഊഞ്ഞാലിങ്ങനെ തൂങ്ങി കിടക്കുന്ന ഊഞ്ഞാലൊക്കെ.
അത് രണ്ടും പപ്പ വെക്കട്ടെ, ഇങ്ങ് തന്നെ ഇത് അമ്മ എടുത്ത് വെക്കട്ടെ കേട്ടോ. എന്ത് ഇതിന്റെ കവറ് പപ്പ എവിടെ വെച്ചെന്ന് ചോദിച്ചേ?
കവർ എന്ത് ചെയ്യാമി? കവർ എന്തേ?
കവറിലിട്ട് വെക്കട്ടെ,
ഇതേ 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 കവർ
ഇതിലിട്ട് വെക്കാം. ഇത് ഇങ്ങനെ ഇട്ട് വെക്കണം ഇതിനകത്ത്. അത് പപ്പയുടെ കൊടുക്കുക, അത് അവിടെ ഫ്രെയിം ചെയ്യേണ്ടതല്ലേ?
ആ ഇത് പപ്പ ഇതിനകത്ത് വെക്കാം. താ എന്തേ? ഇത് രണ്ടുമാണോ വെക്കണ്ടേ? ഇതിൽ ആമി ചെറുതാടി
കാണുന്നില്ല.
കാണുമോ? മറ്റേ ബാക്കി എല്ലാത്തിലും ഇച്ചിരി വലുതല്ലേ? ബാക്കി എല്ലാത്തിലും ഇച്ചിരി വലിയ വലിയ ഫോട്ടോസാ.
പിന്നെയുള്ളത് ഇതാ.
അത് വെക്കാം,
ഇത് രണ്ടും കളർ മാച്ചിങ് ഇപ്പൊ കുഴപ്പമുണ്ടോ?
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതെങ്ങനെ വെക്കണ്ടേ?
ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ സ്റ്റെപ്പ് പോലെ താഴോട്ട് വെക്കാന്നാ.
ഇങ്ങനെ താത്തി താത്തിയാണോ അതോ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ പൊങ്ങി ഒന്നിങ്ങനെ താന്ന് ഒന്നിങ്ങനെ പൊങ്ങി അങ്ങനെയാണോ? ഏതാ നല്ലത്?
എനിക്ക് ഇങ്ങനെ വെക്കുമ്പോഴും രസമുണ്ടെന്ന് താത്തി വെച്ചേ.
ഇങ്ങനെ
ആ വേണ്ട, പൊക്കി വെച്ചാൽ മതി. ഒരെണ്ണം പൊക്കി വെച്ചോ. ആ അങ്ങനെ അങ്ങനെ വെച്ചാൽ മതി.
ഇങ്ങനെയല്ല അല്ലേ? ഇങ്ങനെ വെക്കുമ്പോഴും രസമുണ്ട് അല്ലേ?
രസമുണ്ട്.
ഇങ്ങനെ ഇത് ഗ്യാപ്പ് കറക്റ്റാണോ?
അത്രയും താത്തണ്ട.
മീൻസ് ഈ ഗ്യാപ്പ് ഇങ്ങനെ ഓക്കെ ആണോ?
അല്ല അല്ല, ഇച്ചിരിയുടെ അങ്ങോട്ട് പോകണം. ഇത് കറക്റ്റാ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും മറ്റേ സിമെന്റിന്റെ ഭിത്തിയൊന്നും അല്ല കേട്ടോ.
സിമെന്റ് ഒന്നുമല്ല, പ്ലൈവുഡ്. അത്
പ്ലൈവുഡ് ആണോ ഇത്?
പ്ലൈവുഡ് ആണെന്നാണ്. ഇത് കണ്ടില്ലേ, പ്ലൈവുഡ് അല്ലേ പ്ലാസ്റ്റർ പാരീസ് അങ്ങനത്തെ എന്തോ സംഭവം.
ആമി, ഇതേ ആമിയുടെ ഫോട്ടോ ഇട്ടു ഇവിടെ.
ഇതേ ഓക്കെ ആണോ?
ഇത് കണ്ടോ? അതെ. അത് ഇച്ചിരി ചെരിഞ്ഞായിരിക്കാൻ തോന്നുന്നു. നേരാക്കിക്കേ.
ഏതോ ഒരെണ്ണത്തിന് ചെരിവുണ്ട്, അതാണോ ഇതാണോ?
ആ ആ അത് നമ്മളിപ്പോൾ വെച്ചതിനൊരു ചെരിവുള്ളത്, അതിനൊരിച്ചിരി ചെരിവുണ്ട്.
ഇതാ ചെരിവ്.
ആ ഇപ്പം കറക്റ്റായി, ഇപ്പം കറക്റ്റായി.
എങ്ങോട്ടേക്ക് ചെരിവ്?
ആ ആ അങ്ങനെ ഒരു ചെരിവുണ്ട് അപ്പുറത്തോട്ട്. ഇങ്ങനെ ഇരിക്കണം.
ഇപ്പോഴോ?
ഇപ്പം ശരിയായി. ഇപ്പം കറക്റ്റായി. കണ്ടോ? ഞാൻ ഈവനിങ് സ്നാക്സിന് വേണ്ടിയിട്ട് കുറച്ച് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തേ
ഇത് നമ്മുടെ ചെറിയ ഫുള്ള് ബെറീസ് ആണ് കേട്ടോ. റാസ്ബെറി ഉണ്ട്, റെഡ് കറണ്ട് ഉണ്ട്, ബ്ലാക്ക് കറണ്ട് ഉണ്ട്, എല്ലാ കറണ്ടും ഉണ്ട്.
ഏതോ പുളിച്ചിട്ട് തിന്നാൻ പറ്റില്ല കേട്ടോ ഈ സാധനം.
കഴിച്ചു നോക്കട്ടെ ഞാൻ ഇച്ചിരി.
കുറച്ച് ആമിക്ക് കൊടുത്തേ.
ആമി, ഇതാ
ആമി ഇത് താഴെ എത്താതെ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്.
ആമിക്ക് പുളിയൊക്കെ ഇഷ്ടമാ.
ആമിക്ക് മധുരം അധികം ഇഷ്ടമല്ല, പക്ഷെ പുളി ഇഷ്ടമാണ്.
അമ്മ നിന്നോട്ടെ, ആമിക്ക് ഇതിപ്പോ കൈയിട്ടൊന്ന് കുത്തണം.
കൈയിട്ടൊന്ന് ഇളക്കണത് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
പക്ഷെ പുളി ഇങ്ങനെ മുന്നോട്ട് നോക്കുക, കാരണം റെഡ് കറണ്ടിൻ്റെ ഒക്കെ രസമുണ്ട് കേട്ടോ.
ഓ,
ബെറി ചീസ് കേക്കാ ഇത്.
എൻ്റെ അമ്മോ, എന്നാ പുളിയാടി.
എനിക്കും ആമിക്കും പുളി ഇഷ്ടാ അല്ലേ ആമി?
ഇഷ്ടമായോ ആമി? ഇതെന്തുവാ ഇത്? അവൾക്ക് ആ ഇത് കൊടുക്ക്, ഈ മോളിത്തെ.
അതവള് തുപ്പ്, അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല അത്. അവൾക്ക് ആ ജാമും ആ ചീസും ഇഷ്ടം. നമ്മളോട് കമന്റിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ, ഈ ഒരു സ്റ്റോറേജ് ബോക്സ് എവിടുന്നാ മേടിച്ചേന്ന്. ഇത് ആക്ച്വലി നമ്മൾ വിൽക്കോയിന്ന് മേടിച്ചതായിരുന്നു. ഇതും നമ്മൾ സെയിൽ വന്ന സമയത്ത് മേടിച്ചായിരുന്നു അല്ലേ ബി? ഇതിനെത്രയായിരുന്നു?
സെയിൽ ഇല്ല ഇല്ല, സെയിൽ വന്നപ്പോൾ അല്ല, മീൻസ് ആ അല്ലാണ്ട് 9 പൗണ്ട് ഇതിന്.
അല്ലാണ്ടായിരുന്നോ? 9 പൗണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഇതിൽ ആമസോണിൽ ഒരെണ്ണം കൂടി മേടിക്കാന്ന് വെച്ചാൽ ആമസോണിലൊക്കെ നോക്കിയപ്പോ 10-20 പൗണ്ടാ കാണുന്നത്, 25 പൗണ്ടൊക്കെ.
ആ ആമസോണിൽ വില കൂടുതലാണ്. വിൽക്കോയിൽ എനിക്ക് തോന്നുന്നു ആ പൂട്ടാൻ പോകുന്ന സമയത്ത് എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. ആ സമയത്ത് എങ്ങാണ്ടാ 9 പൗണ്ടായിരുന്നു.
അപ്പം ഇതുള്ളത് ഭയങ്കര ഉപകാരപ്രദമാണ്. കാരണം നമുക്ക് ആമിയുടെ ടോയ്സ് എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഭയങ്കര ഈസിയാ.
ഇത് മൊത്തം ആമിയുടെ
അപ്പൊ ഞാനിങ്ങനെ ഉള്ള ടോയ്സ് എല്ലാം ഇതിനകത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കും. അങ്ങനെ ഒത്തിരി ഇതിൽ വെക്കാൻ പറ്റാത്ത വലിയ വലിയ സാധനങ്ങൾ മാത്രമേ ഞാൻ അല്ലാണ്ട് മാറ്റി വെക്കുള്ളൂ. ബാക്കിയെല്ലാം ഇതിൽ വെച്ചാൽ നമുക്ക് ഭയങ്കര നീറ്റായിട്ട് ഇരുന്നോളും വീട്.
സ്ഥലം ഒത്തിരി സേവ് ആവും.
അതെ അതെ, ഇല്ലെങ്കിൽ നമ്മൾ വലിയ, ഇല്ലെങ്കിൽ ഇതെല്ലാം വെക്കുന്ന എവിടെ വെക്കും, നമ്മളൊരു ചാക്കിലും ഇട്ട് വെക്കേണ്ടി വരും അല്ലേ?
ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വെക്കാൻ തന്നെ. ഇത് കൂടാതെ നമ്മൾ മറ്റേ ട്രോളിക്കകത്ത് കെട്ടി വേറെ വെച്ചിട്ടുണ്ട്.
അത് ആമിയുടെ ഈ പ്രായത്തിന് പറ്റാത്ത കുറച്ച് ഗിഫ്റ്റ് കിട്ടിയ കുറച്ച് വലിയ വലിയ സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഗിഫ്റ്റ് കിട്ടിയ കുറച്ച് സാധനങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടെയാണ്, ഇതാണ് ആമിയുടെ സ്റ്റോറേജ് ബോക്സ്.
അപ്പോൾ ഇത് വിൽക്കോയിൽ നിന്ന് മേടിച്ചത്. വിൽക്കോ ഇപ്പോൾ പൂട്ടിപ്പോയിട്ടോ.
ഇവർക്ക് ഇപ്പൊ ഇല്ല, അതിന് പകരം ആമസോണിലൊക്കെ ഉണ്ട്. പക്ഷെ ആമസോണിൽ ഇച്ചിരിയും കൂടി വില കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി.
ആമസോണിലുണ്ട്. 20 പൗണ്ടിന് എനിക്ക് തോന്നുന്നില്ല ഇത് വർത്താന്ന്.
20 പൗണ്ടിലൊന്നും ഇല്ല, പക്ഷെ ഭയങ്കര ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ.
20 പൗണ്ടിന് വർത്തല്ല. ആ നീളം ഇത് കണ്ടോ, ഇത്ര ഇത് നാല് ലെയറുണ്ട്.
ബാക്ക് വരെ ഉണ്ട്. ഇതാ ഇത്രയുണ്ട്, ഒരു ഇത്രയും ഇതിനകത്ത്.
ഇത്രയും സാധനം കൊള്ളും ഇതിനകത്ത്.
ഇപ്പൊ നമ്മൾ ആമിയുടെ സ്റ്റഫ്ഡ് ടോയ്സ് എല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
ഇതെന്താ ഗുണം എന്ന് പറയുന്നത്, നമുക്ക് ഇതിനകത്ത് നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ ആമി ഒരു മണിക്കൂർ അത് കളിച്ചോണ്ട് അതിനകത്തിരുന്നോളൂ.
നമ്മൾ കൊടുക്കുമ്പോ ഞാനിങ്ങനെ ഒരു ബോക്സ് എടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കും.
അവിടെ വെച്ച് കൊടുത്താൽ മതി.
അപ്പൊ ആമയ്ക്ക് അതിന്റെ ഇഷ്ടത്തിന് അങ്ങ് കളിച്ചോളാം. അത് കഴിഞ്ഞ് അത് ആക്കി ആ ബോക്സ് കൊടുത്താൽ പിന്നെ കുറെ നാളത്തേക്ക് നമ്മൾ ആ ഒരു കളി കൊടുക്കരുത്, കാരണം അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതിനുശേഷം മാറ്റി മാറ്റി അങ്ങനെ കൊടുക്കണം.
ഇതൊന്നും പറഞ്ഞു കൊടുക്കണ്ടേ, ഇപ്പം എല്ലാം മനസ്സിലാവുന്നുണ്ട് പെണ്ണിന്.
അത് മാത്രല്ല, നമ്മളിങ്ങനെ ബാക്കിയെല്ലാം ഞാനിങ്ങനെ ഓരോന്ന് ഇതിനകത്താക്കി വെച്ചേക്കും. അതാകുമ്പോ ഭയങ്കര ഉപകാരപ്രദമാണ് നമുക്ക്. ഇല്ലെങ്കിൽ നിരന്ന് കിടന്നിട്ട്.
ഓരോന്ന് ഓരോന്നും സെപ്പറേറ്റ് ആക്കി വെച്ചു. മീൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സ് ആയിട്ട്
ഇത് ആമയുടെ കിച്ചൺ സെറ്റ്. അങ്ങനെയെല്ലാം ഓരോന്നിൽ വെച്ചേക്കുവാണ് ഞങ്ങൾ. ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ള് നിരന്നങ്ങ് അല്ലേ?
നിരത്തല പെണ്ണിന് പരിപാടി ഇവിടെ.
ആ അതെ, എന്നാ
ഏറ്റവും ഇത് ഈ സാധനം ഇതിനകത്ത് കുറെ ബോളൊക്കെ ഉണ്ട്. ഇത് എവിടെ നിന്നൊക്കെയാണെന്നറിയോ?
പിടിച്ചിരിക്കുന്ന.
പിന്നെ കമന്റിൽ വന്നൊരു ചോദ്യമാണ്, മിന്നു എന്നെ എന്താ വിളിക്കുന്നതെന്ന്. മീൻസ് ഇടയ്ക്ക് അബിന്ന് വിളിക്കുന്നുണ്ട്, ചില വീഡിയോസിൽ ഇച്ചായെന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഏതാണ് കറക്റ്റായിട്ട് വിളിക്കുന്നതെന്നാണ് ചോദിച്ചത്. എന്താ നീ എന്നെ കറക്റ്റ് എന്താ വിളിക്കുന്നത്? നീ തന്നെ പറ.
ഞാൻ രണ്ടും വിളിക്കാറുണ്ട്. ഞാൻ അബീന്നും വിളിക്കാറുണ്ട്, ഇച്ചായനും വിളിക്കാറുണ്ട്. കാരണം നമ്മുടെ ലവ് മാരേജ് ആയിരുന്നതുകൊണ്ട് നമ്മൾ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് ഫുള്ള് അബീന്ന് അബി അബീന്നാ വിളിച്ചോണ്ടിരുന്നത്.
അതെ, ഇപ്പൊ കുറച്ച് ബഹുമാനം കൂടിയിട്ടാന്ന് തോന്നുന്നു ഇച്ചായെന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോ തൊട്ടാണ് ഇച്ചായാന്ന് വിളിക്കാൻ തുടങ്ങിയത്. കാരണം നമുക്കറിയാലോ, നമുക്ക് അങ്ങനെ വിളിക്കുമ്പോ ഒരു
സ്നേഹം കൂടുന്ന.
പിന്നീട് ചമ്മലാവുന്നുണ്ട് വേറെ.
അപ്പൊ അങ്ങനെ, അപ്പൊ ഞാൻ രണ്ടും വിളിക്കാറുണ്ട്, അബീന്നും വിളിക്കാറുണ്ട്, ഇച്ചായനും വിളിക്കാറുണ്ട്. ഒരെണ്ണത്തിനകത്ത് ഇരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതെടുത്ത് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ എടുത്തിട്ടോണ്ടിരിക്കണം.
ആ ആ ആയി വാ,
ഓ എന്താ അപ്പൊ
എവിടെ എത്തി നോക്ക്.
സമാധാനായി അല്ലേ ആമി?
കണ്ടോ ആ ബോളൊക്കെ കണ്ടോ, ഓരോരോന്ന് ഓരോ വഴിക്ക്. എൻ്റെ ഈശോ, രാവിലെ ഒക്കെ എണീച്ച് ഡ്യൂട്ടിക്ക് പോകുന്ന നേരത്തെ നോക്കി നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ.
അതെ. ഇത് രാത്രി അപ്പൊ ഞാൻ എടുത്തു വെക്കും, രാത്രി ഞാൻ ഇടത്തില്ല.
എന്തുവാ എൻ്റെ ക്യാമറയിലോട്ടൊന്നും എറിഞ്ഞേക്കല്ലേ, പുതിയ ക്യാമറ മേടിച്ചതാ.
ആ ബോൾ അവിടെ ഉണ്ടല്ലേ, അതെങ്ങനെ?
ദൈവമേ, ഇതെന്ത് പാട്ടാ ഇത്?
എന്നാ അമ്മ പാടാ, ഇത് നോക്ക്.
പാട്ട് പാടണ്ട ആമി.
കുക്കുരു കുക്കുക്കുറുക്ക കക്കിരി കക്കൻ കാരമ്പൻ. കളിച്ചേ
മിന്നു ഒരു പാട്ടുകാരിയും അതേപോലെ തന്നെ ഒരു ഡാൻസുകാരിയൊക്കെ ആട്ടോ. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, ഭയങ്കര ഡാൻസുകാരിയൊക്കെ ആയിരുന്നു.
ആമി, കളിച്ചേ
അപ്പൊ മിന്നുവിന്റെ കഴിവാന്ന് തോന്നുന്നു പെണ്ണിന് കിട്ടിയത്. ആ പാട്ട് കേട്ടില്ലേ?
അമ്മേ,
അമ്മേ, നിന്റെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു?
പാടിക്കേ ആമി. കൊച്ചുപൂച്ചേ
കൊച്ചു കൊച്ചേ. അത് പാടിക്കടി, നീ പാടിക്കേ, നീ പാടിക്കേ,
ആമി പാടിക്കേ, ആമീനെ കാണിക്കേ. കൊച്ചു പൂച്ചയെ കണ്ടിടുമ്പോ എന്ത് കൗതുകം, നീണ്ട വാലും കുറിയ ചെവിയും കൂർത്ത നഖങ്ങളും, പിന്നെ രണ്ട് ഉണ്ടക്കണ്ണും കൊമ്പമീശ ഇങ്ങനെ കാണിച്ചേ, കൊമ്പമീശയും.
നീ വിട്. ഡാൻസ് കളിക്കുന്നത് മമ്മി പഠിപ്പിക്കുന്നു നിന്നെ.
എലിയെ കണ്ട ചാടി വീണ് കടിച്ച് കീറി തിന്നിടും, കടിച്ച് കീറി തിന്നിടും. കാണിച്ചേ.
ആ ഇപ്പൊ ഇത് വാരുന്നതിന്റെ തിരക്കിൽ ഇത് നോക്കി ഇവിടെ മൊത്തം നിരത്തി.
ഇതെങ്ങനെ ആക്കുന്ന ആമി? ഈ കളിപ്പാട്ട് എങ്ങനെ ആക്കുന്ന? ഇത് എല്ലാരും കാണിച്ചു കൊടുത്തേ. ഇത് കണ്ട, ഇത് മാഗ്നറ്റിക്കാ. ഇത് അമ്മ പൂവാക്കുന്നു ഇവിടെ. അമ്മ പൂവാക്കി. ഞാൻ എന്തേലും ആക്കിയാലുണ്ടല്ലോ ഈ ആമി അന്നേരം വന്ന് അത് ഫുള്ള് തട്ടിത്തെറിപ്പിക്കും. ആമിക്ക് ആക്കാൻ പറ്റാത്ത എന്റെ കുശുമ്പ് ആമിക്ക് അല്ലേ ആമി? ആമി ഇത് അമ്മ പൂവാക്കി. അമ്മ പൂവാക്കിയല്ലോ, കണ്ടോ കണ്ടോ?
ഇപ്പൊ ശരിയാക്കി തരാം.
എന്റെ കുഞ്ഞൊരു സാധനം കൂടി തന്നെ ഇവിടെ വെക്കാൻ.
ഇതാ
ഇത് നോക്കിയേ, ഇത് നോക്കിയേ ആമി, ആമി
അത് നോക്കിയേ. അപ്പൊ ഇത് ആമിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു സൈക്കിളാണേ. നോക്കിയേ,
ആമി നടന്ന് കാണിച്ചേ അതിനകത്ത്.
ഇത് എവിടെ നീ ഇടിക്കുവാണോ കൊണ്ടുപോയി? അവിടെ ഇടിക്കാതെ.
Bye bye see you bye.
bye. Summer ആയിരുന്നെങ്കിൽ ഇപ്പൊ പുറത്തോട്ട് ഇറക്കി വിട്ടായിരുന്നു അങ്ങ് പോയേനെ അല്ലേ? സാധനം മേടിക്കാൻ ആമിനെ പറഞ്ഞോളാം ഇനി മുതൽ. അടുത്ത സമ്മറിന് ഇതിനകത്തൊരു കവറും കെട്ടി കിട്ടാൽ മതി.
ഇതല്ല മുകളിലെ ലംബോർഗിനി ഇല്ലേ കാറ്, അതിൽ വിടാം.
ഇല്ല,
അതാകുമ്പോ ഉള്ളിൽ സ്റ്റോറേജ് ഉണ്ടല്ലോ.
സ്റ്റോറേജ് ഉണ്ടല്ലേ.
പോയി മേടിച്ചിട്ട് വരണേ കേട്ടോ.
Bye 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 bye.
Tata Bye.
See you.
Bye. എന്നാ എല്ലാവരോടും ഒരു ബായ് പറഞ്ഞു, അടുത്ത ദിവസം കാണാന്ന് പറഞ്ഞേ.
Bye. അവിടെ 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 പറയും ബൈ.
ഇവിടെ ബായ്.